Anupama, ഈ ക്രിസ്തുമസ് ഒക്കെ വരികയായി, അപ്പൊ വീടുകളിലൊക്കെ സ്റ്റാറുകൾ തൂങ്ങാൻ തുടങ്ങി കഴിയുകയാണ്.
അതെ.
പക്ഷെ ഒരു പോസ്റ്റ് കണ്ടിരുന്നു, ആശ പൂജ പ്രൊഡക്ട്സ് എന്ന് പറയുന്ന ഒരു കമ്പനിയുടെ പോസ്റ്റാണ്. ഹൈന്ദവ ഭവനങ്ങളിൽ ഇത്തവണ സ്റ്റാറുകൾ തൂക്കണ്ട, പകരം അയ്യപ്പന്റെ പടമുള്ള മകരവിളക്ക് സ്റ്റാറുകൾ തൂക്കിയാൽ മതി എന്ന് പറഞ്ഞുകൊണ്ട്.
ഉം.
എന്താണ് മലയാളികൾ ഇത്രയും വലിയ മണ്ടന്മാരാണെന്നാണ് ഇവരൊക്കെ കരുതി വെച്ചിരിക്കുന്നത്?
ഇല്ല, ഞാൻ മനസ്സിലാക്കുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ആളുകൾ ആരും ഇങ്ങനൊരു പുതിയൊരു പ്രസ്ഥാനം തുടങ്ങിയെന്ന് വെച്ച് അല്ലെങ്കിൽ ഇതിലൂടെ അവരുദ്ദേശിക്കുന്ന കൃത്യം ഉദ്ദേശം എന്താണോ അതിവിടെ നടപ്പാവില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പ്രത്യേകിച്ച് നമ്മൾ കേരളീയരുടെ ഇടയിൽ എന്തൊക്കെ വലിയ മതം വാദിക്കുന്നുണ്ടെങ്കിലും അല്ലെങ്കിൽ അതിന് തക്കതായ പല പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ടെങ്കിലും അങ്ങനത്തെ ഒരു എന്താ പറയാ ഐക്യകണ്ഠേന അങ്ങനെ ഒരു എന്താ പറയാ വലിയൊരു മാറ്റം ഇവിടെ സംഭവിക്കുമെന്ന് ഞാൻ കരുതുന്നില്ല. ഇത് വേണ്ടുന്ന ഒരു മാറ്റമല്ല, വേണ്ടാത്തൊരു മാറ്റമാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ഇത് ആക്ച്വലി ആദ്യമായിട്ട് വരുന്നത് ഈ 2024-ലല്ല, 2022-ലാണെന്ന് തോന്നുന്നു.
ഉം. ഉം.
ആ സമയത്ത്, ഈ ക്രിസ്തുമസ് സമയത്ത് ചില ഹൈന്ദവ ഗ്രൂപ്പുകളിൽ ഇത്തരത്തിലുള്ള ഒരു പ്രചരണം നടക്കുകയുണ്ടായി. എന്നുവെച്ചാൽ ചില ഹോം മെയ്ഡ് ഇവർ ഈ പറയുന്ന മകരവിളക്ക് സ്റ്റാർ എന്നുവെച്ചാൽ അയ്യപ്പന്റെ ഫോട്ടോ ഇട്ടിട്ടുള്ള ഒരു എന്താ പറയുക, ഒരു തോരണം പോലത്തെ ഒരു സംഭവമാണ്. ആ സംഭവം വിൽക്കുന്നതുമായി ബന്ധപ്പെട്ട് ഒരുപാട് പരസ്യങ്ങൾ വന്നിട്ടുണ്ടായിരുന്നു. എന്നുവെച്ചാൽ എഴുതിയ പരസ്യങ്ങളാണ്, വീടുകളിൽ ഉണ്ടാക്കിയിട്ട് കൊടുക്കുന്നു എന്നുള്ള രീതിയിൽ. പക്ഷെ ആ സമയത്ത് അതിനെ അനുകൂലിച്ചും പ്രതികൂലിച്ചും മലയാളികൾ വന്നിട്ടുണ്ട്. അത് നല്ല ആശയമാണെന്ന് പറഞ്ഞ മലയാളികളും ഉണ്ട്.
ഉം. ഉം.
അതേസമയം ഇതൊന്നും ഇപ്പൊ അനുഭവം പറഞ്ഞ പോലെ നമ്മുടെ നാട്ടിൽ ഇതൊന്നും കാര്യമാവില്ല, എല്ലാവരും മലയാളികൾ ഇതിനെ പുച്ഛത്തോടെ കൂടി കാണും എന്ന് പറഞ്ഞു വെക്കുന്നവരാണ് കൂടുതൽ. പക്ഷെ ഞാൻ ആലോചിക്കുന്നത് എന്താണെന്നറിയോ, ഒരു കമ്പനിയുടെ പരസ്യമാണ്. ആ കമ്പനി അതിന്റെ പരസ്യം ചെയ്യാൻ ഇങ്ങനെ ഒരു ടാഗ് ലൈൻ യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അവരുടെ ധൈര്യം എന്നുവെച്ചാൽ ഇത് ചില ആൾക്കാരിലേക്കെങ്കിലും എത്തിപ്പെടുമെന്ന് പറയുന്ന ഒരു ധൈര്യമുണ്ട് അവർക്ക്. അതെങ്ങനെ വന്നു എന്നുള്ളതാണ് എന്റെ ചിന്ത പോകുന്നത്.
അതാണ് ഞാൻ മുൻപ് പരാമർശിച്ചു പോയൊരു കാര്യം എന്ന് പറയുന്നത്. ആളുകൾ പലപ്പോഴും നമുക്ക് നോക്കിയാൽ കാണാൻ പറ്റുന്നതാണ്. ആളുകൾ വൈവിധ്യമുള്ളവരാണ്. നമുക്ക് എല്ലാവരും ഒരുപോലെയാണെന്നൊന്നും പറയാൻ പറ്റില്ല. ആളുകൾ ഇപ്പൊ പറഞ്ഞ പോലെ ഇവർക്ക് ഈ പരസ്യം അടിച്ചുണ്ടാക്കാൻ ഒരു ധൈര്യം വന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനെ സപ്പോർട്ട് ചെയ്യാനും അല്ലെങ്കിൽ അതിനെ പിന്തുണയ്ക്കാനും ആളുകൾ ഉണ്ടെന്നുള്ളൊരു ആത്മവിശ്വാസം ഉണ്ട്. എല്ലാവരും അല്ലെങ്കിലും ഒരു പറ്റം ആളുകളെങ്കിലും ഉണ്ട് എന്നുള്ളൊരു ആത്മവിശ്വാസം അവർക്കുണ്ട്. പിന്നെ ഞാൻ വേറൊരു കാര്യം പറയട്ടെ, ഈ ക്രിസ്മസ് അല്ലെങ്കിൽ ഓണം അങ്ങനെ ഈ വിഷു മെയിൻലി ഈ മൂന്ന് ആഘോഷങ്ങൾ നമുക്ക് എടുക്കാം. നമ്മൾ കേരളീയർ എല്ലാവരും പെരുന്നാളും ഈ നാല് ആഘോഷങ്ങൾ എടുത്താലും നമ്മൾ ജാതി ഭേദമന്യേ ആഘോഷിക്കുന്ന നാല് ആഘോഷങ്ങളാണിത്.
പെരുന്നാള്, അതെ
ഓണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ദേശീയ ഉത്സവമാണ്. അവിടെ നമ്മൾ ക്രിസ്ത്യാനിക്ക് വേറെ, ഹിന്ദുവിന് വേറെ, മുസ്ലിമിന് വേറെ, അങ്ങനെ അല്ലെങ്കിൽ പൂക്കളത്തിന് പകരം അന്ന് സ്റ്റാർ തൂക്കുന്നു, മറ്റവര് വല്ല മാടിനെ അറക്കാൻ പോകുന്നു, ഹിന്ദുക്കൾ മാത്രം പൂവിടുന്നു, അങ്ങനെയൊന്നല്ല. എല്ലാവരും ഒരുപോലെ പൂക്കളം ഇടുന്നു. നമ്മുടെ സ്കൂളുകളിലൊക്കെ അങ്ങനെ വേർതിരിവോടുകൂടിയൊന്നല്ല അത് ആഘോഷിക്കുന്നത്.
അതെ,
അതേപോലെ തന്നെയാണ് വിഷുവിനും എല്ലാവരും പടക്കം പൊട്ടിക്കുന്നു.
അപ്പം ഈ ക്രിസ്തുമസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്രിസ്തുമസ് ക്രിസ്തുമസായി ആഘോഷിക്കണ്ടേ? അല്ലാതെ സ്റ്റാർ തൂക്കേണ്ടടുത്ത് കൊണ്ടുവന്ന് ഇതിനെന്തിന് അവിടെ ഇഞ്ചക്ട് ചെയ്യാൻ ശ്രമിക്കണം എന്നുള്ളത് എനിക്കിപ്പോഴും മനസ്സിലാവുന്നില്ല.
അതാണ് എനിക്കതിൽ ഏറ്റവും കോമഡി. ഈ മകരവിളക്ക് സ്റ്റാർ എന്ന് പറയുമ്പോൾ മകരവിളക്ക് നടക്കാൻ പോകുന്നത് ജനുവരിയിലാണ്, ക്രിസ്തുമസ് നടക്കാൻ പോകുന്നത് ഡിസംബർ 25-ാം തീയതി. ഈ മകരവിളക്ക് സ്റ്റാർ എന്തിനാണ് ഇപ്പൊ ഈ ഡിസംബർ 25-ാം തീയതി കൊടുന്നവിടെ തൂക്കേണ്ട ആവശ്യകത എന്താണ്? ഞാൻ വേറൊരു കാര്യം എന്താണെന്നറിയോ, നമ്മള് ഇപ്പോ ഈ പറയുന്ന ക്രിസ്തുമസിന് സ്റ്റാർ തൂക്കണം എന്ന് ആരെങ്കിലും നിർബന്ധിക്കുന്നുണ്ടോ?
ഇല്ല.
ഇല്ല. പിന്നെ എന്തിനാണ് ഇപ്പൊ അവിടെ സ്റ്റാർ തൂക്കാതിരുന്നാ പോലെ ഇത്രയും ബുദ്ധിമുട്ടുള്ളവര്? അവിടെ എന്തിനാണ് അയ്യപ്പനെ കൊണ്ടുവന്ന്? അയ്യപ്പൻ എന്ന് പറയുന്നത് മതമൈത്രിയുടെ ഒരു പ്രതീകമായിട്ടാണ് ഞാൻ അയ്യപ്പനെ കാണുന്നത്. വെറുതെ അദ്ദേഹത്തിനെ ഒരു ബന്ധവും ഇല്ലാത്ത ഇത്രയും വിദ്വേഷ പ്രചരണങ്ങളുടെ ഇടയിൽ എന്ത് കൊണ്ടുവയ്ക്കുന്നു എന്നുള്ളതാണ് ഒരു ചോദ്യം എന്ന് പറയുന്നത്. കാരണം അദ്ദേഹം സൂപ്പറായി വാവരുമായി ഫ്രണ്ടായി അവിടെ സുഖമായി ജീവിക്കുന്ന ഒരു മനുഷ്യൻ, അദ്ദേഹത്തിനെ ഇത്തരം കലാപങ്ങളിലേക്ക് എന്തിനു വന്ന് എത്തിക്കുന്നു എന്നുള്ളതാണ്. പിന്നെ നമ്മൾ നോക്കുകയാണെങ്കിൽ നമ്മുടെ നാട്ടില് ഇപ്പോ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് സന്ദീപ് വാര്യരുടെ ഒരു പോസ്റ്റ് കഴിഞ്ഞ ദിവസം ഉണ്ടായിരുന്നു. അപ്പൊ അവിടെ ഉള്ള ഒരു ചോദ്യം, അദ്ദേഹം ഇതിനെ BJPയുമായി ലിങ്ക് ചെയ്യിക്കുകയാണ്. അദ്ദേഹം പറയുന്നത് വിദ്വേഷം പരത്തുന്ന ഫാക്ടറികൾ അടച്ചുപൂട്ടണം എന്ന് അദ്ദേഹം കോൺഗ്രസിലേക്ക് പോയ അന്ന് മുതൽ പറയുന്ന കാര്യം തന്നെയാണ്. അത് വീണ്ടും ആവർത്തിക്കുകയായിരുന്നു ഇന്നലെ ഈ പോസ്റ്റിന്റെ ഒപ്പം അദ്ദേഹം ചെയ്തത്. അപ്പോ ഇത് BJP ആണ് ചെയ്തത് എന്നുള്ളതിന് നമുക്ക് തെളിവൊന്നുമില്ല. ഈ ആർഷ പൂജ സ്റ്റോർ എന്ന് പറയുന്നത് ഒരു BJPക്കാരന്റെ ആണെന്നോ അല്ലെങ്കിൽ RSSകാരന്റെ ആണെന്നോ നമുക്ക് അറിയില്ല. ചിലപ്പോ അയാൾ ഹിന്ദുവിനെ സ്നേഹിക്കുന്ന ഒരാളായാൽ മതി, അല്ലെങ്കിൽ ഹിന്ദുത്വത്തെ സ്നേഹിക്കുന്ന ഒരാളാണ്, അല്ലെങ്കിൽ ഇങ്ങനെ മതി എന്ന് ആഗ്രഹിക്കുന്ന ഒരാളാവാം, അയാൾ BJP ആണെന്ന് നിർബന്ധമൊന്നുമില്ല. പക്ഷെ ഇതിനെ ഒരുപാട് പേര് എന്താ പറയാ BJP വൽക്കരിക്കുകയും അല്ലെങ്കിൽ RSS വൽക്കരിക്കുകയും ചെയ്യുന്നുണ്ട്. അവരാണ് ഇത്തരം മണ്ടത്തരങ്ങൾ മുന്നോട്ട് വെക്കാറുള്ളത് എന്നുള്ളത് കൊണ്ടാവാം.
ശരിയാണത്. ഈ പറഞ്ഞ പോലെ അവരാവാം എന്ന് പറയുന്നത് മുൻപുള്ള ചരിത്രം വെച്ചിട്ടായിരിക്കാം അവരാണെന്ന് പറയാനുള്ള കാരണം എന്ന് പറയുന്നത്. പക്ഷേ വോട്ടെവർ, നമ്മൾ ഇങ്ങനെ ഒരു മാറ്റം ഇവിടെ കൊണ്ടുവരേണ്ടതിന്റെ ഒരു ആവശ്യകത ഉണ്ട് എന്ന് എനിക്ക് തോന്നുന്നില്ല. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ആദ്യം പറഞ്ഞ പോലെ ഇതൊന്നും ഇവിടെ ആപ്ലിക്കബിൾ ആവില്ല.
അത് ശരിയാ,
മലയാളികൾക്ക് എന്താ പറയാ, മലയാളികൾക്ക് അവരുടേതായ കുറച്ച് എത്തിക്സോ അല്ലെങ്കിൽ അവരുടേതായ കുറച്ച് ലോജിക്ക് കാര്യങ്ങളൊക്കെ ഉള്ളവരാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. എന്തൊക്കെ പറഞ്ഞാലും ഇതിനെ സപ്പോർട്ട് ചെയ്യുന്നവരുണ്ടാവും. പക്ഷെ ഭൂരിഭാഗത്തെ എടുത്തു കഴിഞ്ഞു കഴിഞ്ഞാൽ ഇത്തരം മൂവ്മെന്റുകളൊന്നും ഒരിക്കലും സക്സസ് ആവില്ല.
തീർച്ചയായിട്ടും.
കാരണം കുറച്ചെങ്കിലും ബുദ്ധിയുള്ളവരാണ് മലയാളികളെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതുകൊണ്ട് ഇങ്ങനത്തെ മതം കുത്തി നിറയ്ക്കാനുള്ള മുന്നേറ്റങ്ങളൊന്നും ഇവിടെ പ്രാവർത്തികമാവില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. മലയാളികൾ കുറച്ചും കൂടെയൊക്കെ അതെ.
അതെ, പ്രബുദ്ധരായ മലയാളികൾ കുറച്ചുകൂടി വിവരമുള്ളവരാണ്. കാരണം ഇതുവരെയായിട്ടും വർഗീയതയെ നമുക്കറിയാം, നമുക്കിവിടെ അമ്പലങ്ങളിലും പള്ളികളിൽ, ഇപ്പൊ പള്ളികളിൽ പരിപാടികൾ ഉണ്ടെങ്കിൽ അമ്പല കമ്മിറ്റി വരെ പോയി പങ്കെടുക്കുക, അല്ലെങ്കിൽ ഹിന്ദുക്കളുടെ വിവാഹങ്ങൾ പള്ളിയിൽ വെച്ച് നടക്കുക, അതല്ലെങ്കിൽ ഹിന്ദു അമ്പലത്തിൽ എന്തെങ്കിലും പരിപാടികൾ ഉണ്ടെങ്കിൽ ഇസ്ലാം സഹോദരന്മാർക്ക് എന്തെങ്കിലും ജ്യൂസ്, വെള്ളം തുടങ്ങിയ സാധനങ്ങൾ, അങ്ങനെ വലിയ വലിയ മതമൈത്രിയുടെ കഥകൾ വരുന്ന
നമ്മൾ തന്നെ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് ആരെങ്കിലും ശബരിമലയിൽ പോയി ഒന്ന് അരവണ കൊണ്ടുവന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ കഴിക്കുന്നവര്.
തീർച്ചയായിട്ടും ഞാൻ പറഞ്ഞല്ലോ, ഇപ്പൊ 2020-ൽ ഇതുമായി ബന്ധപ്പെട്ട് കുറച്ച് ചർച്ചകൾ നടന്നു. അതിന്റെ കുറച്ച് വാർത്തകൾ ഞാൻ വായിച്ചപ്പോ അതിലുള്ളൊരു പോസ്റ്റാണ്, എന്നാൽ ഇനി മുതൽ ക്രിസ്തുമസ് കേക്കിന് പകരം അരവണ മുറിക്കാം.
ഉം. അതെ.
അല്ല, കാരണം ക്രിസ്തുമസ് കേക്ക് ആണല്ലോ ക്രിസ്തുമസിന്റെ സ്പെഷ്യാലിറ്റി എന്ന് പറയുന്നത്.
ഉം.
അതിന് പകരം അരവണ മുറിക്കേണ്ടി വരും.
അതെ.
അതൊക്കെ എന്ത് അരോചകമായ കാര്യം. ഇനിയിപ്പോ നമ്മൾ പെരുന്നാളിൽ നമ്മളെല്ലാവരും പോയി ബിരിയാണി കഴിക്കുന്ന, നമുക്ക് മുസ്ലിം ഫ്രണ്ട്സ് ഉണ്ട്, നമ്മൾ വീട്ടിൽ പോകുന്നു ബിരിയാണി, അത് നമ്മൾ സ്നേഹം പങ്കിടുന്ന ഓരോ ദിവസങ്ങളാണ്. ഓണത്തിന് പൂക്കളം ഇടുന്ന എത്ര ഹൈന്ദവ വീടുകളല്ലാത്ത എന്താ പറയാ മുസ്ലിങ്ങളുടെ വീടുകളിലുണ്ട്, അല്ലെങ്കിൽ ക്രിസ്ത്യൻസിന്റെ വീടുകളിൽ പൂക്കളം ഇടുന്നുണ്ട്, അല്ലെങ്കിൽ കമ്പനികളിൽ പൂക്കളം ഇടുന്നുണ്ട്.
ഹിന്ദുക്കളല്ലാത്തവര്, ആ ഹിന്ദുക്കൾ. ഉം. ഉം.
അത്രയൊക്കെ ചെയ്യുന്നവരാണ് ഹൈന്ദവ.
നമ്മുടെ ഒരു ഒരുമയാണ് നമ്മൾ അവിടെ കാണിക്കാൻ ഉദ്ദേശിക്കുന്നത്. അല്ലെങ്കിൽ നമ്മൾ ആ ഒരു എന്താ പറയാ, നമ്മുടെ യൂണിറ്റിയാണ് നമ്മളവിടെ തുറന്നു കാണിക്കുന്നത്. അപ്പം അവിടെ ആ ഒരു യൂണിറ്റിയെ നശിപ്പിക്കാൻ പാകത്തിന് ഇത്തരം മൂവ്മെന്റുകൾ കൊണ്ടുവരുന്നതുകൊണ്ടൊന്നും കാര്യമില്ല. അതൊന്നും ഇവിടെ വർക്കാവില്ല.
യെസ്, അത് തിരിച്ചറിയട്ടെ ഇത്തരം മാർക്കറ്റിംഗ് സ്ട്രാറ്റജികളുമായി മുന്നോട്ട് വരുന്നവർ. എന്തായാലും ഇത്തരം മണ്ടത്തരങ്ങൾ ഇനിയെങ്കിലും പറയാതിരിക്കട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം, അല്ലെങ്കിൽ പ്രതീക്ഷിക്കാം.
കമ്പനികൾ. യെസ്.